താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശകരമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. അതായത് തൻ്റെ ലൈഫ് സിറ്റുവേഷനെ ഹൈ സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്ന ഒരാളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് തൻ്റെ മനസ്സിനെ ഫ്ലോപ്പാക്കി ജീവിതത്തെ തന്നെ നിരാശയിലേക്ക് ആണ്ടുപോകുന്ന രീതിയിലാക്കി തീർക്കുന്ന ഒരു അവസ്ഥ. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ നമ്മളുമായിട്ട് താരതമ്യം ചെയ്യരുത്. കാരണം ജീവിതത്തിലെ ഉയർന്ന സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാട് സ്ട്രഗിളിംഗ് പോയിന്റിലൂടെ സഞ്ചരിച്ച് കഷ്ടപ്പാടുകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും എല്ലാം സഞ്ചരിച്ചാണ് അയാൾ അന്നത്തെ സ്റ്റേജിൽ എത്തിയിരിക്കുന്നത്. അവനവൻ്റെ പാസ്റ്റിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, അതിനെപ്പറ്റി എല്ലാം അവൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഒരു ഹൈ സ്റ്റാൻഡേർഡിൽ നിന്നാലും അവൻ ഒരിക്കലും സാധാരണ രീതിയിൽ ജീവിക്കാൻ തന്നെയായിരിക്കും അവൻ ഇഷ്ടപ്പെടുക. എന്നാൽ താഴ്ന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, അതായത് ഇപ്പോൾ ആനുവൽ ഇൻകം കുറഞ്ഞ ആളുകളോ ഏണിങ്സ് കുറഞ്ഞ ആളുകൾക്കോ ഹൈ സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്ന ആളുകളെ പോലെ ജീവിക്കാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ ചില ആളുകൾ അവരെ പോലെ ആകാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും അവരെ പോലെ എത്തിച്ചേരുകയും ചെയ്യാറുണ്ട്. അത് വളരെയധികം നല്ല കാര്യം തന്നെ, അത് ഓക്കെയാണ്. പക്ഷേ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് തൻ്റെ ലൈഫിനെ നശിപ്പിക്കുന്ന സിറ്റുവേഷൻ അത്ര നല്ല ഒരു കാര്യം ആയിരിക്കില്ല. ഈ പ്രകൃതിയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ പ്രകൃതിയിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ, എന്തെല്ലാം കാര്യങ്ങളാണ് പ്രകൃതിയിൽ കാണുന്നത്. പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല. അതുപോലെയാണ് മനുഷ്യരും. അതായത് സുഖവും ദുഃഖങ്ങളും ഇടകലർന്നു വരുന്നതാണ് മനുഷ്യരുടെ ജീവിതം. അപ്പോൾ പ്രകൃതിയിലേക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം. ഈ പ്രകൃതിയിൽ, അതായത് ഈ യൂണിവേഴ്സ് സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സംഭവിച്ചിരിക്കും, അതിനൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. എന്നാൽ ആ സംഭവിക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിന് സ്റ്റെബിലിറ്റി ചെയ്ത് കൊടുത്തുകൊണ്ട്, അതിനെ ഫേസ് ചെയ്തുകൊണ്ട്, ഓവർകം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് എങ്ങനെ ഇത് വന്നു എന്ന് കരുതി ദുഃഖിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. അതായത് നമ്മളുടെ നേരെ വരുന്ന പ്രശ്നങ്ങളെ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമാണ് മനുഷ്യന് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതായത് പ്രകൃതിയിലെ സുഖവും ദുഃഖങ്ങളും, അതായത് സങ്കടങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, ഇതൊക്കെ ഇടകലർന്ന് വരുന്നതാണ് മനുഷ്യരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റാബിലിറ്റിയുള്ള ഒരു മനുഷ്യൻ എങ്ങനെ അവൻ ഉയർന്ന സ്റ്റേജിൽ എത്തിച്ചേർന്നു? അവൻ്റെ പിന്നിൽ പല കഥകളും ഉണ്ടാവും. അവൻ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെന്താണ് ചെയ്യേണ്ടത്? അവരെ പോലെ ആകണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ സഞ്ചരിച്ച ജീവിതത്തെ ഹൈ സ്റ്റാൻഡേർഡിലെത്തിയ ഒരു മനുഷ്യൻ അവൻ ഹൈ ലെവലിലെത്തുമ്പോൾ അവന് അഹങ്കാരം വരും. അപ്പോൾ ആ അഹങ്കാരം അവനെ നശിപ്പിക്കുന്ന ഒരു ഫാക്റ്റ് തന്നെയാണ്. രണ്ടാമത് നമ്മൾ പറയുന്ന ഘടകമെന്ന് പറഞ്ഞാൽ, ഒരു പാവപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരാൾ, അതായത് പ്യുവറസ്റ്റായിട്ട് ജീവിക്കുന്ന ഒരാൾ, അധികം ധനികനല്ലാത്ത ഒരാൾക്ക് അവന് പണക്കാരനെ പോലെ ആയി തീരാനായിട്ട് പറ്റാത്തതിൻ്റെ വിഷമത്താൽ അവനവൻ്റെ മനസ്സിനെ ഫ്ലോപ്പാക്കുകയും ഡിപ്രഷനിലേക്കും അതോടൊപ്പം തന്നെ വിഷാദത്തിലേക്ക് കടക്കുകയും പല രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ജീവിതം ഓരോ ദിവസം ചെല്ലുന്തോറും നരകതുല്യമാവുകയും ചെയ്യും. ഇവിടെ രണ്ട് ഫാക്റ്റുകൾ തമ്മിലാണ് ഫൈറ്റ് ചെയ്യുന്നത്. അതായത് ധനികനായ ആൾക്ക് അഹങ്കാരം വരികയും പാവപ്പെട്ടവന് വീണ്ടും ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്യും. കാരണം അവന് പണക്കാരനെ പോലെയാകണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രകൃതി നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്ന ഈ ലോകത്ത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് നല്ലതുപോലെ മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കുറച്ച് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് മണി ഏൺ ചെയ്യണം. ആ മണി ഏൺ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുള്ള വഴി കണ്ടെത്തുക എന്നുള്ളതാണ്. ബാഡ് വേയിലൂടെയല്ല, കറക്റ്റ് വേയിലൂടെ അതിനുള്ള മാർഗം കണ്ടെത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റാൻഡേർഡ് ഉയർത്തുക എന്നുള്ളതാണ്. അല്ല, എല്ലാം ഫേസ് ചെയ്യുക, സൈലൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിശബ്ദത വളരെ നല്ലതാണ്. അതായത് എല്ലാത്തിനെയും എതിരെ വയലൻ്റ് ആകാതെ, പൊട്ടിത്തെറിക്കാതെ എല്ലാ കാര്യങ്ങളെയും സൈലൻ്റ് ആയിട്ടിരുന്ന് നോക്കിക്കാണുക. അതോടൊപ്പം നമ്മുടെ നല്ല കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുക എന്നുള്ളതുമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെ വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മളുടെ ജീവിതം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് അത് നശിപ്പിക്കണമോ, അല്ലാതെ ആ താരതമ്യം ചെയ്യാനെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് മണി ഏൺ ചെയ്യണോ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സിറ്റുവേഷൻ നല്ല രീതിയിലാക്കണമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ പ്രകൃതി വിശാലമാണ്. ഇവിടെ ഒരു കാര്യങ്ങളും ഒരുപോലെയല്ല ഈ ലോകത്തുള്ളത്. ആരും ആരെപ്പോലെയുമല്ല. നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളെപ്പോലെ വേറെ ആളുകളില്ല. പ്രകൃതി പ്രകൃതിക്കനുസരിച്ച രീതിയിലാണ് ഓരോരുത്തർക്ക് സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നത്, ഓരോരുത്തർക്ക് കഴിവുകൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യരുത് എന്നാണ് എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. ആ കമ്പയർ ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളായി മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Thank you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.